കെടുകാര്യസ്ഥതയാണ് സർക്കാരിൻ്റെ മുഖമുദ്രയെന്ന് ഒരിക്കൽ കൂടി പറഞ്ഞിരിക്കുക. രണ്ട് ദിവസം മഴ പെയ്തുള്ളൂ, ഇന്നലെ ഇന്നും. ഇപ്പോൾ തന്നെ തിരുവനന്തപുരം നഗരമടക്കമുള്ള കേരളത്തിലെ മിക്ക ഭാഗങ്ങളും വെള്ളത്തിനടിയിലായി. അപ്പം ഇത് മൺസൂണല്ല, പ്രീ മൺസൂണാണ്. അപ്പം മഴക്കാല പൂർവ്വ നടപടികൾ ഒന്നും ചെയ്തിട്ടില്ല. തദ്ദേശ സ്വയംഭരണ വകുപ്പും ചെയ്തിട്ടില്ല, സ്ഥാപനങ്ങളും ചെയ്തിട്ടില്ല. സ്ഥാപനങ്ങൾക്ക് അതിനാവശ്യമായ കൃത്യമായ നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടില്ല. പല സ്ഥലത്ത് ജാഥകളാണ് നടക്കുന്നത്. ഇത് മഴക്കാല പൂർവ്വ ശുചീകരണത്തിൻ്റെ അവയർനെസ് ഉണ്ടാക്കാൻ ജാഥ നടത്തിയിട്ട് ബോധവൽക്കരണം നടത്തിയിട്ട് കാര്യമുണ്ടോ? ഡ്രൈനേജ് ക്ലീൻ ചെയ്യണ്ടേ, ഓട ക്ലീൻ ചെയ്യണ്ടേ, ചാലുകൾ ക്ലീൻ ചെയ്യണ്ടേ, വെള്ളം പോകാനുള്ള സംവിധാനം വേണ്ടേ? ഒരു പണിയും ചെയ്തിട്ടില്ല. അപ്പോൾ വലിയ മഴ വന്നാൽ കേരളത്തിൽ എന്തായിരിക്കും സ്ഥിതി? നാഷണൽ ഹൈവേ പണി നടക്കുകയാണ്. കേരളത്തിൽ വ്യാപകമായി എൻ എച്ചിൻ്റെ പണി നടക്കുന്ന സ്ഥലങ്ങളിൽ ഇലക്ട്രിക് ലൈൻ കട്ട് ചെയ്ത് വച്ചിരിക്കുന്നതാണ്, വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് കട്ട് ചെയ്ത് വച്ചിരിക്കുകയാണ്. പല സ്ഥലത്തും വെള്ളമൊഴുകി പോകാനുള്ള സ്ഥലങ്ങളിൽ ഞാൻ മുഖ്യമന്ത്രിക്ക് കത്ത് കൊടുത്തു. അപകടകരമായ രീതിയിൽ അശാസ്ത്രീയമായിട്ടാണ് ഹൈവേയുടെ നിർമ്മാണ പ്രവർത്തനം നടക്കുന്നത്. അത് വലിയ വെള്ളക്കെട്ടിനും വെള്ളപ്പൊക്കത്തിനും ഇടയാക്കും. പല സ്ഥലങ്ങളിലും വെള്ളം കൊണ്ട് മൂടും. സർക്കാർ അനങ്ങുന്നില്ല. ആരോഗ്യരംഗത്ത് ഗൗരവതരമായ വിഷയങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. മഞ്ഞപ്പിത്തം വ്യാപകമാകുകയാണ് എറണാകുളം ജില്ല ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ. ആരോഗ്യവകുപ്പ് അധികൃതർ ശ്രദ്ധിക്കുന്നില്ല. ആശുപത്രിയിൽ കിടക്കുന്നവർക്ക് സഹായം കൊടുക്കുന്നില്ല. പാവപ്പെട്ടവരാണ് ഗുരുതരമായ മഞ്ഞപ്പിത്ത രോഗവുമായി ആശുപത്രിയിൽ കിടക്കുന്നത്. കുറേ ആളുകൾ മരിച്ചു. ആരാണ് അന്വേഷിക്കുന്നത്? എന്താണ് അന്വേഷിക്കുന്നത് ആരോഗ്യവകുപ്പ്? ഇവിടെ മരണം സംഖ്യ ഗൗരവതരമായി വർദ്ധിക്കുകയാണ്. സാധാരണ മൺസൂൺ വന്നു കഴിഞ്ഞാലാണ് ഒരു പത്ത് ശതമാനം മരണനിരക്കിൽ വർധനവുണ്ടാകുന്നത്. ഇത് ഈ കൊടും ചൂടിൽ തന്നെ നിരവധി ആളുകൾ കുഴഞ്ഞു വീണ് മരിക്കുന്നു സംസ്ഥാനത്ത്. പക്ഷാഘാതം വരുന്നു, ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ വരുന്നു. ഇത് പോസ്റ്റ് കോവിഡ് പ്രോബ്ലമാണോ അതോ വാക്സിനേഷനുമായി ബന്ധപ്പെട്ട വിഷയമാണോ? ആളുകൾക്ക് ഉത്കണ്ഠയുണ്ട്. ആരോഗ്യ വകുപ്പ് നിസ്സംഗരായി നിൽക്കുകയാണ്. ഒരു കാര്യവും അവർ ചെയ്യുന്നില്ല. ആരോഗ്യമന്ത്രി അവർ ആരോഗ്യമന്ത്രി ആയതിനു ശേഷം റിപ്പോർട്ട് ചോദിച്ചിരിക്കുന്ന ആ അവരുടെ ഉത്തരവുകൾ തന്നെ ഒരു പുസ്തകം അടിച്ചിറക്കാനുള്ള സാധനം. ഒറ്റെണ്ണത്തിൽ നടപടിയെടുത്തില്ല. എന്ത് വന്നാലും അപ്പം റിപ്പോർട്ട് ചെയ്യുക. ഒരു നടപടി എടുത്തതായിട്ട് അറിയില്ല. ആറാം വിരൽ മുറിക്കാൻ വേണ്ടി പോയ കുട്ടിയുടെ നാവ് അറുത്തു മാറ്റിയ ഓപ്പറേഷൻ തിയേറ്ററിലെ മെഡിക്കൽ കോളേജാണ്. അതേ ഹർഷീന നേരത്തെ ഓപ്പറേഷൻ നടന്നപ്പോൾ കത്രിക വയറ്റി കുടുങ്ങിയതാണ്. ആറാമത്തെ സർജറിയാണ്. ഒരു രൂപ അവരുടെ കയ്യിലില്ല. ഈ ഗവൺമെൻറ്റിനോട് ഞങ്ങളെല്ലാം എത്ര പ്രാവശ്യം ആവശ്യപ്പെട്ടു, എത്ര ദിവസം ആ പാവം കുടുംബിനി അവരെ സമരം ചെയ്തു. അവർക്കൊരു നഷ്ടപരിഹാര തുക കൊടുക്കണ്ടേ? ആരോഗ്യമന്ത്രിയുടെ വാശിയാണ്, കൊടുക്കൂല കൊടുക്കൂല, വാശിയാണ് വാശിയാണ്, അവർക്ക് കൊടുക്കൂല. സർക്കാരിനെതിരെ സമരം ചെയ്തുകൊണ്ട് കൊടുക്കില്ല. അഞ്ചു വർഷം ഈ കത്രിക വയറ്റിലിട്ടുകൊണ്ട് നടന്ന് അവരെന്തുമാത്രം വേദന അനുഭവിച്ചു. ആറാമത്തെ സർജറിയാണ് ഇന്ന്. എത്ര ക്രൂരമായിട്ടാണ് ഇവർ പെരുമാറുന്നത്. യു ഡി എഫ് ഗവൺമെൻറ് അധികാരത്തിലിരുന്ന സമയത്ത് അന്നത്തെ പ്രതിപക്ഷവുമായിട്ട് ആലോചിച്ചിട്ടാണ് ഈ വാർഡ് ഡീലിമിറ്റേഷൻ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ചെയ്തത്. ഇത് ഏകപക്ഷീയമായിട്ടാണ് ചെയ്യുന്നത്. ഞങ്ങളത് പരിശോധിച്ചിട്ട് നിയമപരമായി എന്തെങ്കിലും കൗശലങ്ങൾ കാണിക്കാനുള്ള എന്തെങ്കിലും വഴികൾ സർക്കാർ തുറന്നു വച്ചിട്ടുണ്ടെങ്കിൽ അതിനെ നിയമപരമായി നേരിടും. ആ ഒരു മാനിപ്പുലേഷൻ, അതിൻ്റെ പേരിൽ ഒരു കൃത്രിമം കാണിക്കാനുള്ള ഒരവസരവും ഉണ്ടാക്കില്ല. ഞങ്ങളും വളരെ ജാഗ്രതയോടുകൂടി വാർഡ് ഡീലിമിറ്റേഷനും ഒരു തട്ടിപ്പും നടക്കാത്ത രീതിയിൽ മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ സമ്മതിക്കൂ. ഇല്ലെങ്കിൽ ഞങ്ങൾ നിയമപരമായ നടപടികളുമായി മുന്നോട്ട് പോകും.